നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർ അംഗീകരിക്കാൻ ഏറെ വൈകിയ സാഹചര്യത്തിലാണ് സംസ്ഥാനം സുപ്രീംകോടതിയെ സമീപിച്ചതെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാന സർക്കാരുകളുടെ അധികാരം ചോദ്യം ചെയ്യപ്പെടരുതെന്നും പി രാജീവ് പറഞ്ഞു.
നിയമസഭ പാസാക്കിയ ബില്ലുകൾ അത് ഗവർണർ അംഗീകാരം നൽകാൻ വല്ലാതെ വൈകിയ സന്ദർഭത്തിൽ ജനാധിപത്യ സംവിധാനത്തിൽ തെറ്റായൊരു പുതിയ രീതി വരുന്നു എന്ന് മനസ്സിലാക്കി കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. സുപ്രീം കോടതിയെ സമീപിച്ച ഘട്ടത്തിലാണ് കുറേയേറെ ബില്ലുകൾ ഒറ്റയടിക്ക് രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുന്നത്. കൗതുകകരമായ കാര്യം, ചിലത് അസന്റ് എഴുതിയത് തന്നെ പിന്നെ രാഷ്ട്രപതിക്ക് അയച്ചായിട്ടാണ് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോ ഗവർണർക്ക് ഒരു ബില്ല് മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയുടെ നൂറ്റി അറുപത്തി ഏഴാം ആർട്ടിക്കിൾ പ്രകാരം അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്, മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഗവർണറെ അത് സംബന്ധിച്ച് അറിയിക്കേണ്ടതുണ്ട്, ഗവർണറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അത് രണ്ട് പറയുന്നുണ്ട്, അത് സംബന്ധിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ ഗവർണർ ചോദിച്ചാൽ മുഖ്യമന്ത്രി കൃത്യമായി നൽകണം. ഇത് മാത്രമാണ് എക്സിക്യൂട്ടീവിന്.